ചില വീഡിയോകൾ എന്ത് പറയണം, എങ്ങനെ വർണ്ണിക്കണം എന്ന് അറിയില്ല കേട്ടോ. കാരണം അതാ ഒരു വീഡിയോയുടെ മനോഹാരിത കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ മാധുര്യം കൊണ്ടാണ്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു കിടിലം വീഡിയോ ആണ് കേട്ടോ. ഈ അടുത്തൊന്നും ഇതുപോലൊരു ഫീലിംഗ് വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട, കൂടെ നിൽക്കേണ്ട സമയത്ത് നമ്മൾ കൂടെ നിൽക്കന്നെ വേണം. അതാരായാലും, അത് ഭാര്യ ഭർത്താവായാലും കൂടെ പിറപ്പിങ്ങളായാലും സുഹൃത്തുക്കളാണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കേണ്ട സമയം വരും. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു ഇത് വരും, നമ്മൾ കൂടെ നിൽക്കേണ്ട സമയം. ആ ഒരു സമയത്ത് നമ്മൾ കൂടെ നിൽക്കണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇവർ പറയുന്നത്. ഇവരാരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ നീ ഇവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.